ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്ന നദീതീരം? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലക്കുടിപ്പുഴ. ഉത്തരം പെരിയാർ. വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി? പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, ചാലിയാർ. ഉത്തരം ചാലിയാർ. താഴെ തന്നിരിക്കുന്നവയിൽ ഭാരതപ്പുഴയുടെ പോഷക നദി അല്ലാത്തതേത്? കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കുന്തിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. ഉത്തരം കുന്തിപ്പുഴ. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്ന നദി? പമ്പ, ഭവാനി, പെരിയാർ, ഭാരതപ്പുഴ. ഉത്തരം പമ്പ. ഉപ്പളക്കായലിൽ പതിക്കുന്ന നദി? പെരിയാർ, മഞ്ചേശ്വരം പുഴ, ചാലിയാർ, നെയ്യാർ. ഉത്തരം മഞ്ചേശ്വരം പുഴ. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി? ചാലക്കുടിപ്പുഴ, പെരിയാർ, പമ്പ, ഭാരതപ്പുഴ.
ഉത്തരം ചാലക്കുടിപ്പുഴ. നാഗർഹോളെ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന നദീതീരം? കബനി, നെയ്യാർ, ചന്ദ്രഗിരിപ്പുഴ, തൂതപ്പുഴ. ഉത്തരം കബനി. കബനി, ഭവാനി, പാമ്പാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കൃഷ്ണ, കാവേരി, ബ്രഹ്മപുത്ര, പത്മ. ഉത്തരം കാവേരി. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി? പമ്പ, ഭവാനി, കബനി, പാമ്പാർ. ഉത്തരം കബനി. കർണാടകയിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി? കബനി, വളപട്ടണം നദി, ശിരുവാണി, പാമ്പാർ. ഉത്തരം വളപട്ടണം നദി. കബനി നദി ഒഴുകുന്ന ജില്ല? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, വയനാട്. ഉത്തരം വയനാട്. ആലുവ പുഴ, കാലടിപ്പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി? ഭാരതപ്പുഴ, പമ്പ, പെരിയാർ, നെയ്യാർ.
ഉത്തരം പെരിയാർ. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ഏത് നദിയുടെ തീരത്താണ്? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, നെയ്യാർ. ഉത്തരം നെയ്യാർ. താഴെ തന്നിരിക്കുന്നവയിൽ പെരിയാറിന്റെ പോഷകനദി ഏത്? കക്കിയാർ, കല്ലാർ, ഇടമലയാർ, മണിമലയാർ. ഉത്തരം ഇടമലയാർ. താഴെ തന്നിരിക്കുന്നവയിൽ പമ്പ നദി ഒഴുകാത്ത ജില്ല ഏത്? എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. ഉത്തരം എറണാകുളം.